സിറ്റുവേഷൻ വെച്ച് ഞാനൊരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം, വെറും ഒന്നര ലക്ഷം രൂപ കേട്ടോ. ആ ഒന്നര ലക്ഷം രൂപ എനിക്ക് തന്നത് ആഹ്, എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യയുടെ ഒരു എവിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ആർ ജെ ബിൻസി ഔട്ടായ ഒരു വീക്ക്. അപ്പൊ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ട് ആവേണ്ടതായിരുന്നു. അപ്പൊ ആദ്യത്തെ വീക്ക് ആർ ജെ മുൻഷി ഔട്ടായി, അതിനുശേഷം ആർ ജെ ബിൻസി ഔട്ടായി. അപ്പൊ ഈ ആർ ജെ ബിൻസി ഔട്ടാവണ വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരം
അങ്ങനെ ഞെട്ടിക്കുന്ന ആ വെളിപ്പെടുത്തലുമായി ശൈത്യക്കെതിരെ അനുമോളുടെ പി ആർ ബോയ് ആയിട്ടുള്ള വിനു രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഇവരൊക്കെ ബിഗ് ബോസ് ഓഡിയൻസിനെ എത്രത്തോളം ഉണ്ണാക്കന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പൊ ബിഗ് ബോസിലെ പി ആറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? എന്താണ് പി ആർ, ഏതാണ് പി ആർ എന്നൊന്നും ഞാൻ ഇനി ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. ചില പർട്ടിക്കുലർ കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് അവർക്ക് സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് കൂട്ടാൻ വേണ്ടിയും മറ്റു ചില പരിപാടികൾക്കുമൊക്കെ ആയിട്ട് ഒരു ടീമിനെ ഹയർ ചെയ്യും. പൈസ കൊടുത്തിട്ടായിരിക്കും അവരെ ഹയർ ചെയ്യുക. അവരെ വിളിക്കുന്ന പേരാണ് പി ആർ ടീംസ്. അങ്ങനെ ഈ പർട്ടിക്കുലർ മത്സരാർത്ഥിയിൽ നിന്നും പണം വാങ്ങിച്ച പി ആർ ടീംസ് പിന്നീട് ചെയ്യുന്ന പരിപാടികൾ എന്തൊക്കെയാണ്? ഈ പർട്ടിക്കുലർ മത്സരാർത്ഥി ബിഗ് ബോസിനകത്ത് കയറി എന്ത് തോന്നിവാസം കാണിച്ചാലും അതിനൊക്കെ വെളുപ്പിക്കാനായിട്ട് കുറച്ച് യൂട്യൂബേഴ്സിനെ ഇവർ ഹയർ ചെയ്യും. അപ്പൊ ആ യൂട്യൂബേഴ്സ് എന്താക്കും, ആ മത്സരാർത്ഥി ബിഗ് ബോസിനകത്ത് വെച്ച് എന്ത് തോന്നിവാസം കാണിച്ചാലും ഇവിടെ നിന്ന് ഇങ്ങനെ വെളുപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൂടാതെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ടോ അതിന്റെ എല്ലാ കമന്റ് ബോക്സിൽ പോയിട്ട് ഈ മത്സരാർത്ഥിയെ കുറിച്ച് പോസിറ്റീവായി കമന്റ് ചെയ്യാൻ കുറച്ച് ആൾക്കാരെ ഏർപ്പാട് ചെയ്യുകയും ചെയ്യും. അവർ ഈ മത്സരാർത്ഥിയെ കമന്റ് ബോക്സിൽ പോയിട്ട് ഇങ്ങനെ വെളുപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ല ഇവർ ചെയ്യുന്നത്, മറ്റുള്ള മത്സരാർത്ഥികൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെ പോലും ഇവർ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യും. മറ്റുള്ള മത്സരാർത്ഥികൾ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റും അത്രത്തോളം തരം താഴ്ത്തിക്കൊണ്ടേയിരിക്കും. എന്നാലല്ലേ ഈ പർട്ടിക്കുലർ മത്സരാർത്ഥിക്ക് സപ്പോർട്ട് കിട്ടത്തുള്ളൂ. ഇത് മാത്രമല്ല, പൈസ കൊടുത്ത് ഇവർ വോട്ട് വരെ മറിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ നീളുന്ന പി ആർ ടീംസിന്റെ ഓരോരോ ലീലാവിലാസങ്ങൾ. എന്തായാലും ഇത്തവണ പി ആറിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണം മുടക്കിയ വ്യക്തി anumol ആണെന്നുള്ളതാണല്ലോ ഒരു വെപ്പ്. ഏകദേശം പതിനാറ് ലക്ഷത്തോളം രൂപ anumol പി ആർ ടീംസിന് എണ്ണി കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസിൽ ഫിനാലെ വീക്കാണ് അല്ലെ? അതിന്റെ ഭാഗമായിട്ട് പുറത്തായ മത്സരാർത്ഥികളെല്ലാം അകത്തേക്ക് തിരിച്ചു കയറുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ശൈത്യ എന്ന് പറയുന്ന മത്സരാർത്ഥി ബിഗ് ബോസിനകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിഗ് ബോസിൽ തിരിച്ചു കയറിയ സമയത്ത് ശൈത്യ അനുമോളോട് പരസ്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ?
ഓക്കെ, നിന്റെ പി ആർ തന്നെയാണ് എന്റെ പി ആർ, എന്നെ അവര് പണം വാങ്ങിച്ച് പറ്റിച്ചു എന്നുള്ളതാണ് അവിടെ ശൈത്യ അനുമോളോട് പറയുന്നത് അല്ലെ? എന്തായാലും ശൈത്യയുടെ ഈ സ്റ്റേറ്റ്മെന്റ് അനുമോളുടെ പി ആർ ടീമിന് നല്ല ക്ഷീണം ചെയ്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ശൈത്യ ഇങ്ങനെ പറഞ്ഞതോടെ അതിന് മറുപടിയായിട്ട് അനുമോൾക്ക് വേണ്ടി പി ആർ ചെയ്യുന്ന ആൾ തന്നെ ഇന്നലെ രംഗത്ത് വന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും പുള്ളിക്കാരന് പറയാനുള്ള എന്താണെന്നുള്ളത് കണ്ടോക്കാം.
ശൈത്യയുടെ പാരന്റ്സ് ബിഗ് ബോസ് ഷോ തുടങ്ങുന്ന മുമ്പ് എന്നെ വിളിച്ചായിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് തിരിച്ച് റെസ്പോൺസ് എന്നെ വിളിച്ച് ഞാൻ സംസാരിച്ചു. അപ്പൊ എനിക്ക് ഓൾറെഡി ശൈത്യന് മുൻ പരിചയമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അതേ സമയത്ത് നമ്മൾ ആരെയും എന്താ പറയാ, പി ആർ ചെയ്യണം എന്ന് ആരും ആഗ്രഹിച്ചില്ല. ഇവൻ അനുമോളെ പോലും ഞാൻ പേഴ്സണൽ അറിയുന്നതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം, അല്ലാതെ അനുമോൾക്ക് വേണ്ടി പി ആർ എന്നുള്ള രീതിയിലല്ല ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, അനുമോൾക്ക് വേണ്ടി ഞാൻ പി ആർ അല്ല കേട്ടോ ചെയ്യുന്നത്, ഞാൻ വെറും സപ്പോർട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. പി ആർ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ആരെങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ, ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ലോകത്തൊരു കള്ളനും താനൊരു കള്ളനാണെന്ന് സമ്മതിച്ചു തരില്ലല്ലോ. അതേമാതിരി തന്നെ ലോകത്തൊരു പി ആറും താൻ പി ആർ ആണെന്ന് സമ്മതിച്ചു തരില്ല, അത്രേ ഉള്ളൂ. എന്തായാലും മോൻ ഉരുണ്ട് കളിക്കാണ്ട് ബാക്കി പറ.
ഈ സമയത്ത് ശൈത്യയുടെ പാരന്റ്സ് എന്നെ കോൺടാക്ട് ചെയ്തു. ആ കോൺടാക്ട് ചെയ്ത സമയത്ത് എനിക്ക് പിന്നെ തിരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റിയുള്ളൂ. അപ്പൊ ആ സമയത്ത് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, പി ആർ ചെയ്യണമെങ്കിൽ നല്ല ഫണ്ട് വേണം.
അതെ, പി ആർ ചെയ്യണമെങ്കിൽ നല്ല ഫണ്ട് വേണം. ചിലപ്പോ ഇവർ ഉദ്ദേശിക്കുന്ന അത്ര ഫണ്ട് ശൈത്യയും ഫാമിലിയും കൊടുത്ത് കാണില്ല. അതുകൊണ്ടായിരിക്കും കുറച്ച് സമയത്തേക്ക് മാത്രം ശൈത്യനെ ഇവർ സപ്പോർട്ട് ചെയ്തത്. എന്തായാലും നീ ശൈത്യനെ പാരന്റ്സിന് കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചെന്ന് സമ്മതിച്ചല്ലോ. അങ്ങനെ ക്യാഷ് മേടിച്ചിട്ട് നീ ബാക്ക് സ്റ്റോപ്പ് ചെയ്തത് വളരെ മോശമായി പോയി മോനെ. എന്തായാലും എത്രക്കായ സ്ഥിതിക്ക് നീ ശൈത്യയുടെ പാരന്റ്സിന്റെ കയ്യിൽ നിന്ന് എത്ര രൂപ മേടിച്ചു അതൊന്നും നീ പറ.
അങ്ങനെ പറഞ്ഞപ്പോ അവര് ആദ്യത്തെ ആഴ്ച ചിലപ്പോൾ ശൈത്യ ഔട്ടാവേണ്ട ഘട്ടത്തിലായിരുന്നു നിന്നിരുന്നത്. അവര് ഒരുപാട് കാര്യങ്ങൾ ശൈത്യനെ പറ്റി പറഞ്ഞു. എനിക്ക് നമുക്ക് ഫീൽ ആവും, കാരണം കാരണം അവര് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ഒരു കുട്ടിയാണ് ശൈത്യ. പല പല റിയാലിറ്റി ഷോസിൽ അവർ അറിയിച്ചൊരു അംഗീകാരം കിട്ടിയിട്ടില്ല. അതേപോലെ അവരുടെ പാരന്റ്സ് ഭയങ്കര നിരാശരാണ്. കാരണം ശൈത്യക്ക് അറിയിച്ച സ്ഥലത്ത് ഇത്രയും ടാലന്റ് ഉള്ള ഒരു കുട്ടി ഇത്രയും അറിയിച്ച സ്ഥലത്ത് എത്താതെ പോയത് അവർക്ക് നല്ല വിഷമമുണ്ട്.
അതെ, നല്ലൊരു കുട്ടിയാണ് ശൈത്യ, നല്ല ടാലന്റ് ഉള്ള ഒരു കുട്ടിയാണ് ശൈത്യ. അവൾക്ക് അർഹിച്ച സ്ഥാനം ഇന്നേ വരെ എവിടെയും കിട്ടിയിട്ടില്ല. അങ്ങോട്ട് തട്ടി വിടന്നെ. ഇങ്ങനെ ശൈത്യയെ കുറിച്ച് പറഞ്ഞവനാണ് ശൈത്യ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ശൈത്യ കട്ടപ്പയാണെന്നും പറഞ്ഞ് അനുമോളുടെ അക്കൗണ്ടിൽ കയറി പോസ്റ്റ് ഇട്ടത്. ഇവന്റെ പ്രവൃത്തിയൊന്നും വർത്താനം മറ്റൊന്നുമാണല്ലോ. അല്ലെങ്കിൽ ഈ പി ആർ എന്ന് പറയുന്നത് പട്ടിനെ ആടാക്കുന്ന പരിപാടിയാണ്. അതിന്റെ ഇടയിൽ കൂടെ നിന്റെ ഈ ഡയലോഗ് കൂടി നിർത്തു മോനെ. എന്തായാലും നീ ശൈത്യനെ ഇങ്ങനെ പൊക്കി പറയാണ്ട് ശൈത്യയുടെ പാരന്റ്സിനെ കയ്യിൽ നിന്നും എത്ര രൂപ മേടിച്ചു അത് നീ കൃത്യമായിട്ട് അങ്ങോട്ട് പറ.
അപ്പൊ അതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾക്കും സ്വാഭാവികമായിട്ട് വിഷമം തോന്നിയോണ്ട് മാത്രമാണ് ഞാൻ ശൈത്യയുടെ ഫാദറിന്റെ അടുത്ത് ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ അവിടെ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ ശൈത്യക്ക് വേണ്ടി വർക്ക് ചെയ്യാം. അത് പി ആർ വർക്കല്ല. ഞാൻ ഒരിക്കലും പി ആർ വർക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് ശൈത്യക്ക് ചെയ്തിട്ടില്ല. കാരണം
അതെ അതെ, ഞാൻ പി ആർ വർക്ക് ചെയ്തിട്ടില്ല, ഞാൻ ശൈത്യക്ക് വേണ്ടി പി ആർ വർക്കേ ചെയ്തിട്ടില്ല. ഇതന്നെയാണ് കുറേ നേരമായിട്ട് ആശാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമ്മതിച്ചു മോനെ, നീ ആർക്ക് വേണ്ടി ഒരു പി ആർ ചെയ്തിട്ടില്ല. നീ ആദ്യം ശൈത്യയുടെ പാരന്റ്സിന്റെ കയ്യിൽ നിന്ന് എത്ര രൂപ മേടിച്ചു അതങ്ങോട്ട് തുറന്ന് പറ.
ശൈത്യക്ക് വേറെ ഓൾറെഡി വേറൊരു ടീമും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു പ്രോമിസ് തരാം, ഞാൻ ഒരു മാസം ഞാൻ വർക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് അത് വർക്ക് ആവുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ആക്ച്വലി ഒരു വർക്ക് ഒരു മാസം വർക്ക് ചെയ്യണമെങ്കിൽ മൂന്ന് ലക്ഷം വരെയൊക്കെ വാങ്ങാറുണ്ട്.
മൂന്ന് ലക്ഷം രൂപ ഒരു മാസം വർക്ക് ചെയ്യാനായിട്ട്. അപ്പൊ പിന്നെ നൂറ് ദിവസം നിൽക്കാൻ അനുമോളുടെ കയ്യിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന ആരോപണത്തിന് കൈമുണ്ടെന്ന് വേണം വിശ്വസിക്കാൻ അല്ലേ? കാരണം ഒരു മാസം വർക്ക് ചെയ്യാൻ മൂന്ന് ലക്ഷം വാങ്ങുന്നവന് എന്തായാലും നൂറ് ദിവസം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനാറ് ലക്ഷം രൂപയ്ക്ക് മേടിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അങ്ങനെ സത്യങ്ങൾ നീ വിളിച്ചു പറ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു മോനെ. നീ ഏതായാലും ബാക്കി പറ.
ഞാൻ പക്ഷെ പറഞ്ഞു, നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ച് ഞാൻ ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം,
ഒന്നര ലക്ഷം രൂപക്കാണ് ഇവർ ശൈത്യക്ക് വേണ്ടി വർക്ക് എടുത്തത്. ഒരു മാസേക്കാണ് വർക്ക് എടുത്തത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ഒന്നര ലക്ഷക്ക് നീ എന്തൊക്കെ ചെയ്തു കൊടുത്തു, നിന്റെ സർവീസ് പറ മോനെ.
വെറും ഒന്നര ലക്ഷം രൂപ കേട്ടോ. ആ ഒന്നര ലക്ഷം രൂപ എനിക്ക് തന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യയുടെ ഒരു എവിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ആർ ജെ ബിൻസി ഔട്ടായ ഒരു വീക്ക്. അപ്പൊ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ട് ആവേണ്ടതായിരുന്നു. അപ്പൊ ആദ്യത്തെ വീക്ക് ആർ ജെ മുൻഷി ഔട്ടായി, അതിനുശേഷം ആർ ജെ ബിൻസി ഔട്ടായി. ഈ ആർ ജെ ബിൻസി ഔട്ടാവണ വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരമാണ്. ഇപ്പോ നിങ്ങൾക്ക് അറിയാം, വോട്ട് കാശ് കൊടുത്ത് ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്. ഇപ്പൊ നമ്മുടെ അക്ബറിനെയും ബിന്നിയുടെ ഒക്കെ പി ആർ ചെയ്ത ചിന്ത ചിന്ത കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പി ആർ വോട്ട് നമുക്ക് തരും.
അതിന്റെ ഒരു ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന അങ്ങനെ.
ആ അത് അതായത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതായത് ഇവര് ഇവര് കുറച്ച് പിള്ളേരുണ്ട്, പിള്ളേർ സെറ്റ് ഉണ്ട്. അവർ പോയിട്ട് ഒരാൾ നൂറ് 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 വോട്ട് വെച്ച് ഇരുപത് പേര് നൂറ് നൂറ് വോട്ട് വെച്ച് പിടിച്ച് രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് നമുക്ക് ആവശ്യമുള്ള വോട്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് മൂവായിരം വോട്ടാണെങ്കിൽ ആ മൂവായിരം വോട്ട് അവർ നമുക്ക് വാങ്ങിത്തരും.
എന്തൊക്കെയാണ് ഈ വിളിച്ച് പറയുന്നത്? പറഞ്ഞത് കേട്ടില്ലേ? അക്ബറുടെയും ആർ ജെ ബിൻസിയുടെയും അടക്കമുള്ള പി ആർ ടീംസ് പണം കൊടുത്ത് വോട്ട് മറിച്ചിട്ടുണ്ട് പോലും. എന്താ അവർക്ക് വേണ്ടി പി ആർ ചെയ്ത ആളുടെ പേരും ഇയാൾ എടുത്ത് പറയുന്നുണ്ട് അല്ലേ, ചിന്ത എന്നുള്ളതാണ്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അക്ബറിനെതിരെയൊക്കെ ഇവർ ഉന്നയിച്ച് വെച്ചിട്ടുള്ളത്. ഇതിനുള്ള മറുപടി അക്ബർ തന്നെ പുറത്തു വന്ന് പറയട്ടെ. നിങ്ങളോടൊന്ന് ആലോചിച്ച് നോക്കണേ എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കണമെന്നുള്ളത്. വെറുതെ ഇല്ല, നന്നായി ഗെയിം കളിക്കുന്ന പലരും ഇപ്പൊ ബിഗ് ബോസിൽ നിന്നിങ്ങനെ എവിക്റ്റ് ആയി പോകുന്നത്. ഇതല്ലേ സത്യാവസ്ഥ. പലരും ഇങ്ങനെ പൈസ കൊടുത്ത് വോട്ട് മറിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ കാരണം ജനുവില്ലി ഷോ കണ്ട് ജനുവില്ലി ഒരാളെ ഇഷ്ടപ്പെട്ട് ജനുവില്ലി വോട്ട് ചെയ്യുന്ന നമ്മൾ ഓഡിയൻസ് ആരായി? ആ അതന്നെ. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്ന അതല്ല, ബിഗ് ബോസിന്റെ ഒരു അവസ്ഥയെ കുറിച്ചാണ്. ചില മത്സരാർത്ഥികൾ പുറത്ത് പി ആറിനെ സെറ്റ് ചെയ്തുകൊണ്ട് ബിഗ് ബോസിനകത്തേക്ക് കയറി പോകുന്നു. അവരെന്ത് തെണ്ടിത്തരം കാണിച്ചാലും പുറത്ത് പി ആർ ടീംസ് കുറച്ച് യൂട്യൂബേഴ്സും ചേർന്ന് അവരെ വെളുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കമന്റ് ബോക്സിൽ അവരെ സപ്പോർട്ട് ചെയ്ത് കമന്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൂടാതെ പൈസ കൊടുത്ത് അവർക്ക് വോട്ട് കയറ്റിക്കൊണ്ടേയിരിക്കുന്നു. അവസാനം എന്താക്കുന്നു? അവർ കപ്പുമായിട്ട് പോകുന്നു. അപ്പൊ ഈ ജനുവില്ലി ഷോ കാണുന്ന നമ്മളൊക്കെ ആരായി? ആ അതന്നെ. കഴിഞ്ഞ തവണ ജിൻഡോ അങ്ങനെ ആയിരുന്നല്ലോ വിജയിച്ചത്. ഇത്തവണ അനുമോളും ഏകദേശം ആ ഒരു ട്രാക്കിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇതൊക്കെ കാരണം ബിഗ് ബോസ് എന്ന ഷോയുടെ ജെന്യൂനിറ്റിയും കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. വെറും ബിഗ് ബോസ് ഓഡിയൻസിനെ പൊട്ടന്മാരാക്കല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം മോനെ, നീ ബാക്കി പറഞ്ഞാട്ടെ.
അങ്ങനെ അത് അതായത് ശൈത്യയുടെ പാരന്റ്സിന്റെ സമ്മതപ്രകാരം ശൈത്യക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആ ഫണ്ടിന്റെ ഏകദേശം എഴുപതിനായിരം രൂപ ആ ഫണ്ട് നമ്മൾ അത് യൂസ് ചെയ്തു.
കൊടുത്ത ഒന്നര ലക്ഷം രൂപയിൽ നിന്നും എഴുപതിനായിരം രൂപ ഇവര് വോട്ട് മറിക്കാൻ വേണ്ടി ഉപയോഗിച്ചെന്നാണ് പറയുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ anumol പതിനാറ് ലക്ഷം രൂപ കൊടുത്തതിൽ നിന്നും എത്ര ലക്ഷം രൂപ ഇവർ വോട്ട് മറിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടാകും? ഞാൻ അറിഞ്ഞിടത്തോളം ഈ വോട്ട് മറിക്കുന്ന പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ ഇവർ ഈ ബിഗ് ബോസ് എന്ന് കാണുന്ന കുറച്ച് കോളേജ് പിള്ളേരുണ്ട്, അവർക്കൊരു നൂറ് രൂപ കൊടുക്കും. എന്നിട്ട് ഈ പർട്ടിക്കുലർ മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യിപ്പിക്കും. ഈ ബിഗ് ബോസ് കാണാത്ത കോളേജ് പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് ബിഗ് ബോസ്, അവർക്കൊരു നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഒരു നേരത്തെ ഫുഡായല്ലോ. അങ്ങനെ ചിന്തിച്ച് അവർ ആ വോട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഇവർ ഈ വോട്ട് അടിച്ച് കയറ്റുന്ന പരിപാടി ചെയ്യുന്നത്. എന്താ അല്ലേ, എവിടെ എത്തി നിൽക്കുന്ന കാര്യങ്ങൾ. എന്തായാലും ബാക്കി പറ.
അതേപോലെ തന്നെ ശൈത്യക്ക് നമുക്കെന്ന് വെച്ചാൽ ശൈത്യക്ക് അധികം ഫെയിം ഉണ്ടായിരുന്നില്ല, ശൈത്യയുടെ പേജ് അത്ര എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നില്ല, സ്റ്റോറി വ്യൂസ് വളരെ കുറവായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, മറ്റുള്ള പേജസിനെ ഹയർ ചെയ്ത് മറ്റുള്ള ആൾക്കാരെ ഹയർ ചെയ്ത് നമ്മ- നമ്മുടെ കനാലിൽ കിടക്കുന്ന ബോയ്സിൽ കനാൽ ബോയ്സ് അവരെ വരെ നമ്മൾ ഹയർ ചെയ്തിട്ട് അവർക്കാണ് ഞാനിത് ഒരു അവരെ റീച്ച് ആക്കാൻ വേണ്ടി. കാരണം ശൈത്യ എവിടെയും റീച്ച് ആവുന്നില്ല. കാരണം ആദ്യത്തെ മൂന്ന് നാല് ആഴ്ചയായിട്ട് ശൈത്യക്ക് കണ്ടന്റ് ഇല്ല. അപ്പൊ കണ്ടന്റ് ഇല്ലാതെ നമുക്ക് എന്ത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും? അപ്പൊ എനിക്ക് ഞാനിപ്പോ ഒരു പി ആർ വർക്ക് ഏറ്റെടുത്ത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾ ജയിക്കുന്നല്ല.
അയാൾ കണ്ടന്റ് തന്നാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ, അത് സത്യമാണ്. ശൈത്യ വേണ്ട രീതിയിലുള്ള കണ്ടന്റുകളൊന്നും ബിഗ് ബോസിനകത്ത് വെച്ച് തന്നിട്ടില്ല. പക്ഷെ anumol ആവശ്യത്തിലധികം കണ്ടന്റുകൾ തന്നിട്ടുണ്ട്. ഇടയ്ക്കിടെ സദാചാരം പറഞ്ഞു, മറ്റുള്ളവരുടെ ജീവിതം വെച്ച് തോന്നിവാസം പറഞ്ഞു ഒക്കെ anumol ഇങ്ങനെ ഇടയ്ക്കിടെ ഓരോ കണ്ടന്റുകൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടി പി ആറിന് നല്ലോണം പണിയെടുക്കേണ്ടി വരുന്നുണ്ട്. വെറുതെ അല്ല ബിഗ് ബോസിനകത്ത് വെച്ച് anumol വായി തോന്നി ഓരോ തോന്നിവാസങ്ങളും വിളിച്ചു പറയുന്നത്. കാരണം അവൾ എന്ത് അകത്ത് വെച്ച് പറഞ്ഞാലും പുറത്ത് വെളുപ്പിക്കാനും ഇങ്ങനത്തെ ടീംസ് ഉണ്ടല്ലോ. അതുകൊണ്ട് അവൾക്ക് ആര് ജീവിതം വെച്ചും എന്തും പറയാം, ആരുടെയും ജീവിതം വെച്ച് അമ്മാനമാടാം, ഒരു കുഴപ്പമില്ല. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണല്ലോ. എന്ത് പറയാനാലേ. ഇനി ആ ബിഗ് ബോസിനെ കപ്പും കൂടി എടുത്ത് അനുമോളുടെ കൈ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ തീരുമാനമായി. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാര്യങ്ങൾക്ക് ഇപ്പൊ ഏകദേശം പിടികിട്ടി കാണുമല്ലോ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.